ഇറാന് മുമ്പിൽ അമേരിക്കൻ പ്രസിഡന്റ് മുട്ടുമടക്കുന്ന ദയനീയ കാഴ്ചയാണ് ഇപ്പോൾ ന്യൂയോർക്കിൽ നിന്നൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഓഫീസ് പറയുന്ന കാര്യം ഇപ്പൊ ഇങ്ങനെയാണ്: ഇറാന്റെ താല്പര്യം കൂടി പരിഗണിച്ചുകൊണ്ട് സമാധാനമായിരിക്കുന്ന ചർച്ചക്ക് അമേരിക്ക ഒരുക്കമാണ് എന്ന തരത്തിലും ഒമാനിൽ വെച്ച് അത് അടുത്ത് തന്നെ ഉണ്ടാകും എന്ന രീതിയിലുള്ള മറുപടിയുമാണ് ഈ ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് അമേരിക്കയിൽ നിന്ന് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം പറഞ്ഞതിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായിരുന്നു. ആണവായുധവുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് ഇറാൻ തയ്യാറാകുന്നില്ലെങ്കിൽ യുദ്ധത്തിന് തയ്യാറാകണം എന്നുള്ളൊരു പ്രസ്താവനയാണ് ആദ്യഘട്ടത്തിൽ തന്നെ അമേരിക്കയുടെ പ്രസിഡന്റിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. തങ്ങൾ ആണവ ചർച്ചയ്ക്ക് അമേരിക്കയുമായിട്ട് തയ്യാറല്ലെന്ന് മറുപടി നൽകിയതോടുകൂടി ഇനി എന്ത് പറയണം എന്നാണ് പിന്നീട് അമേരിക്ക ചിന്തിച്ചത്. ഒരുപാട് ഭീഷണികളും കപ്പലുകളെ നിരത്തുന്നതും ഈ സർവ്വ കടലിന്റെ മേഖലകളിലൂടെയും വലിയ രീതിയിലുള്ള സൈനിക വിന്യാസം നടത്തുന്നതുമായിട്ടുള്ള കുറേ പ്രസ്താവനകളൊക്കെ ഇതിനോടനുബന്ധിച്ച് അമേരിക്ക പുറത്തുവിടുകയും കുറേ കപ്പലുകളൊക്കെ ഇങ്ങനെ വെറുതെ റോന്ത് ചുറ്റുന്ന വീഡിയോകളൊക്കെ രംഗത്തിറങ്ങുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഇറാന്റെ ഭാഗത്തുള്ള മറുപടി ഇതിനെയൊക്കെ തങ്ങൾ പ്രതിരോധിക്കുന്നുണ്ട്, നിരീക്ഷണം നടത്തുന്നുണ്ട്, തങ്ങൾക്ക് നേരെ ഏതൊരു അക്രമം വന്നാലും ശക്തമായിരിക്കും തിരിച്ചടി ഉണ്ടാകും. അതോടുകൂടി അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ യുദ്ധത്തിന് ഇറാൻ തയ്യാറായിരിക്കുന്നു എന്ന് തന്നെ മനസ്സിലാക്കിയതോടുകൂടി പതുക്കെ മാളത്തിലൊളിക്കുന്ന രീതിയാണ് പിന്നീട് കണ്ടത്. ഇവിടെ യുദ്ധം നടക്കണമെന്ന് ആഗ്രഹിക്കുന്നത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയാണ്. ഇറാനുമായിട്ട് അമേരിക്കയ്ക്കൊരു യുദ്ധം വരിക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ഇത് അമേരിക്കയുടെ പ്രസിഡന്റിനോട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പറയുകയും ചെയ്തു. സമാധാനമായിരിക്കുന്ന ഒരു കരാർ വ്യവസ്ഥ ഇറാനുമായിട്ട് ഉണ്ടാക്കാൻ പാടില്ല, അതേ രീതി തന്നെ യമനുമായിട്ടും ഉണ്ടാക്കാൻ പാടില്ല, ചർച്ചയേ പാടില്ല. പകരം പ്രത്യാക്രമണവും പ്രതിരോധവും ഉണ്ടാക്കുകയാണ് ആവശ്യം. ന്യൂക്ലിയർ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഇപ്പോൾ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഇളവ് എന്ന് പറഞ്ഞാൽ സമാധാനപരമായിരിക്കുന്ന ആവശ്യത്തിന് വേണ്ടി ഇറാൻ ന്യൂക്ലിയർ ഉപയോഗം നടത്തുന്നുണ്ടെങ്കിൽ അതിന് നമ്മൾക്ക് എതിർക്കാനൊന്നും വേണ്ടി സാധിക്കുകയില്ല. കറണ്ട് പോലെയുള്ള അത്യാവശ്യ ആവശ്യത്തിന് വേണ്ടിയിട്ട് ന്യൂക്ലിയറിനെ ഉപയോഗിക്കുന്നത് പല രാജ്യങ്ങളും തുടരുന്നുണ്ട് എന്നതിനോടനുബന്ധിച്ച് തന്നെ ഇറാനും അതാവാം. മുൻപ് പറയപ്പെട്ട കാര്യം അങ്ങനെയൊന്നുമല്ല. കൃത്യമായിരിക്കുന്ന കരാർ വ്യവസ്ഥ ഉണ്ടാക്കുകയും ന്യൂക്ലിയർ സംവിധാനം ഉണ്ടാക്കുന്നതിന് അതിൽ നിന്ന് പിന്മാറുകയും ഇവിടെ അന്വേഷണം നടത്താൻ വേണ്ടി UN സഭയിൽപ്പെട്ട പ്രതിനിധികൾക്ക് അനുവാദം നൽകണം എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ അതിനൊക്കെ ഒരുപാട് വിഭിന്നമാണ്. അതിന് കാര്യം ഇറാൻ വളരെ കൃത്യമായ രീതിയിൽ നിലപാട് പറഞ്ഞിരിക്കുന്നു. മിഡിൽ ഈസ്റ്റിലെ അമേരിക്കയുടെ ബേസുകൾ തങ്ങൾ ലക്ഷ്യം വെച്ചിട്ടുണ്ട്.
തങ്ങളുടെ രാജ്യത്തിന് നേരെ ഏതെങ്കിലും തരത്തിൽ അറേബ്യൻ രാജ്യങ്ങളിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ളൊരു അക്രമം ഉണ്ടാവുകയാണെങ്കിൽ തങ്ങൾ ആ രാജ്യത്തെയും ശത്രു രാജ്യമായി കണ്ടുകൊണ്ട് ആ രാജ്യത്തെ തന്നെ ആക്രമിക്കും എന്ന തരത്തിലാണ്. ഇത് അറബ് രാജ്യങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഭയപ്പാടുണ്ടാക്കിയ കാര്യമാണ്. ഇതേ നിലപാട് ഇതിനു മുൻപ് ഇറാൻ പറഞ്ഞിരുന്നു. അത് ജോർദാനോട് പറഞ്ഞതാണ്. ജോർദാനോട് പറഞ്ഞ കാര്യം, ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് തങ്ങൾ തൊടുത്ത് വിട്ടിരിക്കുന്ന മിസൈലിൽ ഏകദേശം 100ഓളം മിസൈലുകൾ ആദ്യഘട്ടത്തിൽ ജോർദാന്റെ അതിർത്തിയിൽ വെച്ച് അമേരിക്കയും ബ്രിട്ടനും തകർത്തിരുന്നു. അത് തകർത്തത് അമേരിക്ക സ്ഥിരീകരിച്ചതാണ്, ജോർദാൻ സ്ഥിരീകരിച്ചതാണ്, ഇറാനും സ്വീകരിച്ചാണ്. തങ്ങൾ ഇസ്രായേലിലേക്ക് തൊടുത്ത് വിട്ടിരിക്കുന്ന ഏതൊരു ആക്രമവും അല്ലെങ്കിൽ ഏതൊരു മിസൈൽ സംവിധാനവും നിങ്ങളുടെ രാജ്യാതിർത്തിയിൽ വെച്ച് ഏതൊരു രാഷ്ട്രത്തിന്റെ പ്രതിനിധികൾ പ്രതിരോധിച്ചാലും തങ്ങൾ നിങ്ങളെ ശത്രുവായിട്ട് തന്നെ കാണും. തങ്ങളുടെ രാജ്യത്തിലേക്ക് ആ രാജ്യത്തിൽ നിന്ന് കടന്നു വരുന്ന അല്ലെങ്കിൽ ആകാശം ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണത്തെ നിങ്ങളുടെ അനുവാദത്തോടു കൂടിയുള്ള ആക്രമണമായിട്ട് പരിഗണിക്കുകയും ചെയ്യും. അപ്പോൾ ഏത് രാജ്യത്തു നിന്നാണോ ഞങ്ങൾ ആക്രമിക്കുന്നത് എന്നുള്ളതും തങ്ങൾ മറ്റു രാജ്യത്തെ ആക്രമിക്കുന്ന സമയത്ത് അത് ഏത് രാജ്യത്തു നിന്നാണ് പ്രതിരോധിക്കുന്നത് എന്നുള്ളതും കൃത്യമായ നിരീക്ഷണം നടത്തിയിട്ട് ആ രാജ്യത്തെ തന്നെ തങ്ങൾ ആക്രമിക്കുമെന്ന് ജോർദാന് ഇതിനു മുൻപ് ഇറാൻ ഭീഷണി സ്വരത്തിൽ തന്നെ സംസാരിച്ചിരുന്നു. പിന്നീട് അങ്ങനൊന്നും ഉണ്ടാവില്ല എന്നുള്ള മറുപടി ജോർദാന്റെ വിദേശകാര്യ വകുപ്പ് മന്ത്രി ഇറാൻ സന്ദർശിച്ചുകൊണ്ട് തെഹ്റാനിലോട് നേരിട്ട് പറയുകയും ചെയ്തു, അങ്ങനൊന്നും ഇനി ഉണ്ടാവില്ല എന്ന തരത്തിൽ. ഇപ്പോൾ ഇതിന് വളരെ കൃത്യമായിരിക്കുന്ന പിന്തുണ, അതായത് ഇതിനോടനുബന്ധിച്ച് ഇപ്പോൾ യമന്റെ ഭാഗത്തുണ്ടായിരിക്കുന്ന ആക്രമണം, ഇസ്രായേലിന് നേരെ 2-3 തവണയായിട്ട് ഉണ്ടായിരിക്കുന്ന ആക്രമണം ചെങ്കടൽ ഒഴിവാക്കിക്കൊണ്ട് യമൻ ഉപയോഗിച്ചത് ജോർദാന്റെ ആകാശമാണ്. ജോർദാന്റെ ആകാശം ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. അവിടെ നിന്നും പ്രതിരോധങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് മുൻപ് ഇറാൻ നടത്തിയിരിക്കുന്ന ഭീഷണിയിൽ ജോർദാൻ പെട്ടിരിക്കുന്നു എന്നുള്ളതും അവർക്ക് ഭയപ്പാടുണ്ട് എന്നുള്ളതിൻ്റെ തെളിവുമാണ്. ഈ ആക്രമണത്തിന് പ്രത്യാക്രമണമായിട്ട് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഇവരുടെ ആകാശം ഉപയോഗിച്ചുകൊണ്ട് ഒരു ആക്രമണം ഉണ്ടായിട്ടില്ല എന്നുള്ളതും ഇതിനോടനുബന്ധിച്ച് കൂട്ടി വായിക്കേണ്ടതാണ്. ഈ ഒരു കാര്യം യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങൾക്ക് വലിയ രീതിയിൽ പേടിയുണ്ടാക്കിയ കാര്യമാണ്. തങ്ങളുടെ രാജ്യത്തിന് നേരെ ആക്രമണം നടത്തില്ല എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. കാരണം 10-15 വർഷത്തോളം യമനിലെ ഹൂത്തി വിഭാഗം സൗദി അറേബ്യക്കും UAEക്കുമെതിരെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ യുദ്ധങ്ങൾ നടത്തി നാശങ്ങളും നഷ്ടങ്ങളും പ്രശ്നങ്ങളും രണ്ട് വിഭാഗത്തിനും ഒരുപാട് ഉണ്ടായതുമാണ്.
അങ്ങനെ ഇരിക്കെ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം നടത്താൻ ധൈര്യമില്ലാത്ത വിഭാഗമാണ് എന്നുള്ള ഒരു അഭിപ്രായമൊന്നും അറബ് രാജ്യങ്ങൾക്കില്ല. തങ്ങളുടെ രാജ്യത്തിന് നേരെ അക്രമം നടത്തുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയം ഉണ്ടാകുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ഈ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് പലസ്തീൻ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ട് അതിന് അനുകൂലിച്ചു കൊണ്ടൊരു നിലപാടെടുക്കുക എന്ന് പറയുന്നത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് അറബ് രാജ്യങ്ങൾ കൂട്ടത്തോടു കൂടി പല ഘട്ടങ്ങളിലും രഹസ്യവും പരസ്യവുമായ രീതിയിൽ അമേരിക്കയുടെ ആദ്യത്തെ പ്രസിഡന്റ് ബൈഡനോടും ഇപ്പോഴത്തെ പ്രസിഡന്റ് ട്രംപിനോടും പറഞ്ഞിരിക്കുന്ന കാര്യം, നിങ്ങൾ ഇറാനെ തങ്ങളുടെ ഭൂപ്രദേശത്ത് വെച്ച് ആക്രമിക്കാൻ പാടില്ല. അങ്ങനെ ആ സമയത്ത് നമ്മൾ തമ്മിലുള്ള ബന്ധത്തിന് അത് സാരമായിട്ട് ബാധിക്കും. ഇവിടെ നിങ്ങൾ ഒഴിച്ചു പിടിക്കണം. നിങ്ങൾ കടലെടുക്കലോ അല്ലെങ്കിൽ അന്താരാഷ്ട്ര കടൽ മേഖല കേന്ദ്രീകരിച്ചോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് അമേരിക്കയിൽ നിന്ന് തന്നെ ആക്രമിക്കുന്നതിന് ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല, അതിൽ നമ്മൾ ഇടപെടുന്നില്ല. തങ്ങളുടെ രാജ്യത്തുള്ള അക്രമം ഞങ്ങൾക്ക് വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ് എന്ന് പറഞ്ഞതോടുകൂടി യഥാർത്ഥത്തിൽ അമേരിക്കയും അറബ് രാജ്യങ്ങളും തമ്മിൽ തന്നെ വലിയ വിഷയങ്ങളും പ്രശ്നങ്ങളുമായിട്ട് നിലനിൽക്കുകയാണ്. അപ്പോൾ ഈ യുദ്ധം എവിടെ എത്തിക്കില്ല, ഒരു വിജയം കാണിച്ചു കൊടുക്കാൻ വേണ്ടി അമേരിക്കക്ക് സാധിക്കില്ല എന്നുള്ളത് അമേരിക്കക്ക് ബോധ്യപ്പെട്ടതാണ്. 1.5 വർഷത്തോളമായി ചെങ്കടലുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള യുദ്ധം യമന് നേരെ നടത്തിയിട്ടും അമേരിക്കക്ക് ഏതെങ്കിലും തരത്തിലൊരു വിജയമുണ്ട് എന്ന് അവർ പോലും ഇതുവരെ അവകാശപ്പെട്ടിട്ടില്ല. യമന്റെ ഭാഗത്തുനിന്ന് ഉപയോഗിക്കുന്ന, തങ്ങളുടെ കപ്പലിന് നേരെ ഉപയോഗിക്കുന്ന ആയുധങ്ങൾ ഓരോരോ ദിവസം മാറി മാറി ഉപയോഗിക്കുന്നതാണ്. ആദ്യം ഉപയോഗിച്ചതല്ല രണ്ടാം ഘട്ടത്തിൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെങ്ങനെ പ്രതിരോധിക്കണം എന്ന് പോലും അറിയാൻ വേണ്ടി ഞങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ശക്തി മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ പ്രത്യാക്രമണം ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇവരുപയോഗിക്കുന്ന മിസൈലുകളൊക്കെ ഓരോരോ ദിവസവും ഓരോരോ തരത്തിലുള്ളതാണ്. അതിൻ്റെ ശക്തി കാര്യങ്ങളൊന്നും നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇത് വ്യോമസേനാ മേധാവി തന്നെ അമേരിക്കക്ക് നൽകിയിരിക്കുന്ന റിപ്പോർട്ടാണ്. നിങ്ങൾ പ്രതിരോധിക്കണം, പ്രത്യാക്രമണം നടത്തണം എന്നൊക്കെ പറയുന്നതിനപ്പുറം ഞങ്ങളുടെ ജീവനും സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യം പ്രതിരോധം ഉണ്ടാക്കുക എന്നുള്ള അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. യമൻ നടത്തുന്ന അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് അത്ര എളുപ്പത്തിലൊന്നും ഇത് സാധിക്കുന്നില്ല എന്നുള്ളിടത്താണ് കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ചെങ്കടലുമായി ബന്ധപ്പെട്ട് അമേരിക്കക്ക് നിരന്തരം പരാജയം തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആ പരാജയത്തോടനുബന്ധിച്ച് ഇനി അതിന്മേൽ കുരുന്മേൽ കുരു പോലെ വലിയൊരു പരാജയം ഉണ്ടാക്കാൻ വേണ്ടി അമേരിക്കക്ക് താല്പര്യമില്ല. അമേരിക്കയുടെ ഭരണകക്ഷികളും പ്രതിപക്ഷ കക്ഷികളും ഇറാനുമായിട്ടുള്ള ഒരു യുദ്ധത്തിന് ഒരു താല്പര്യവുമില്ല. കാരണം വിജയിക്കാത്ത ഒരു യുദ്ധമുഖമാണ് അമേരിക്ക തുടങ്ങുന്നത്. 1.5 വർഷമായിട്ട് ഇസ്രായേലിന് ഈ ഫലസ്തീനെ പരാജയപ്പെടുത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ, ഈ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് യമനെ പരാജയപ്പെടുത്താൻ അമേരിക്ക സാധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇറാനെ തോൽപ്പിക്കാൻ വേണ്ടി സാധിക്കുക എന്ന ചോദ്യത്തിന് മുമ്പിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് പോലും മറുപടി പറയാൻ സാധിക്കുന്നില്ല. അപ്പോൾ പിന്നെ സമവായമായിരിക്കുന്ന ഒരു കാര്യമാണ് പിന്നെ നല്ലത്. ഒമാനെ നിരന്തരം എന്ന് പറഞ്ഞ പോലെ അമേരിക്ക സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് ഇറാനോട് ചർച്ചയ്ക്ക് തയ്യാറാകാനുള്ള സംവിധാനം ഒരുക്കാൻ വേണ്ടി പറയുന്നു. അങ്ങനെ ഈ ആദ്യത്തെ കണിശമായിരിക്കുന്ന നിലപാടിൽ നിന്ന് ട്രംപ് അയഞ്ഞുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇറാന്റെ താല്പര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് ചർച്ചയാവാം, മധ്യസ്ഥർ മുഖാന്തരേ ചർച്ചയ്ക്ക് ഉണ്ടാവൂ എന്നുള്ള ഇറാന്റെ നിലപാട് ഞങ്ങൾ അംഗീകരിക്കുന്നു. യമനും ഒമാനുമായിട്ട് ബന്ധപ്പെട്ട് ഒമാൻ മധ്യസ്ഥത വഹിച്ചുകൊണ്ടാണ് ചർച്ച എന്നുള്ളത് ഏറെക്കുറെ പൂർണ്ണമായിരിക്കുകയാണ്, ഞങ്ങൾ അതിന് തയ്യാറാണ്. അങ്ങനെ ഒരുപാട് ഇളവുകൾ നൽകുന്നു. അതോടൊപ്പം പറയുന്നു, കരണ്ട് പോലെയുള്ള നിത്യാവശ്യത്തിന് വേണ്ടി ആണവായുധ വികിരണങ്ങളൊക്കെ ഉപയോഗിക്കുന്നതിന് ഞങ്ങൾ എതിരൊന്നും നിൽക്കില്ല, അത് ആണവായുധം നിർമ്മിക്കുകയില്ല എന്ന് ഉറപ്പുവരുത്തുന്ന രീതിയിലുള്ള കരാർ വ്യവസ്ഥ ഉണ്ടാക്കണം എന്ന് മാത്രം. ആ വ്യവസ്ഥ ഇറാൻ പാലിക്കുമോ ഇല്ലേ എന്നുള്ള ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് മാത്രമാണ് പറയാൻ പറ്റുക. ആദ്യഘട്ടത്തിൽ തന്നെ ഇറാൻ ഇതിന് പറഞ്ഞിരിക്കുന്ന മറുപടി, തങ്ങളുടെ താല്പര്യങ്ങളും നിലപാടുകളും സമീപനങ്ങളും എന്താണ് എന്ന് ഏതെങ്കിലും മധ്യസ്ഥർ മുഖാന്തരം പറയുന്നത് ഞങ്ങൾക്ക് എതിർപ്പൊന്നുമില്ല. ഞങ്ങളുടെ നിലപാടിൽ നിന്നോ സമീപനത്തിൽ നിന്നോ മാറ്റങ്ങളൊന്നും വരുത്തിയില്ല. രാജ്യ താല്പര്യത്തിനപ്പുറമായ രീതിയിലുള്ള ഒരു മധ്യസ്ഥ ചർച്ചയ്ക്കും ഞങ്ങൾ തയ്യാറല്ല. ഈ അമേരിക്കയുമായിട്ടുള്ള നേരിട്ടുള്ള ചർച്ചയെക്കുറിച്ച് സംസാരിക്കുക പോലും വേണ്ട, അവർ ചതിയന്മാരാണ്. അവർ മധ്യസ്ഥ ചർച്ചയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവർ വേറെ വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, ഞങ്ങൾക്കതിന് താല്പര്യമില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരുപാട് ഇളവുകൾ ഇപ്പോൾ അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. ഈ യുദ്ധത്തിൽ അമേരിക്ക ജയിക്കില്ലെന്ന് ഏറെക്കുറെ അമേരിക്കക്ക് തന്നെ ബോധ്യമായിരിക്കുകയാണ്.